ഹലോ.
ഇതുവരെ നിങ്ങളെന്ത് വരാഞ്ഞത്?
ക്ഷീണം മാറണ്ടേ?
എന്തൊരു ക്ഷീണം നിങ്ങൾക്ക്?
ഒരു ക്ഷീണം ഇല്ലല്ലേ?
എന്തൊരു ക്ഷീണം?
നിനക്കൊരു ക്ഷീണം കാണത്തില്ലല്ലോ.
എനിക്ക് ക്ഷീണമില്ലായിരുന്നു.
ആ,
നിങ്ങൾക്ക് എത്ര സ്റ്റാമിന ഇല്ലേ? 10 വയസ്സായിട്ട് സ്റ്റാമിന ഇല്ലേ?
നിനക്ക് ക്ഷീണം വരേണ്ട കാര്യമില്ല. നീരിരുന്ന് പണിയെടുക്കുന്നവർക്കല്ലേ ക്ഷീണം വരേണ്ട കാര്യമുള്ളൂ.
എവിടെ, എങ്ങനെ? ഇന്നലെ നിങ്ങൾക്ക് ഇത്തിരി അഹങ്കാരമല്ലായിരുന്നു.
ഉം.
എന്റെ ഫസ്റ്റിൽ ഞാൻ പോയെന്നും പറഞ്ഞതുകൊണ്ട് അത് മാന്യമായിട്ട് ഞാൻ രണ്ടാം റൗണ്ട് ഇത്തിരി കാര്യം മതിയെന്നും പറഞ്ഞത് കിടന്നപ്പോ നിങ്ങളെന്തോ എന്നെ പിടിച്ച് ചെയ്യ് ചെയ്യ് എന്നും പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടില്ലേ? പിന്നെ നിങ്ങളുടെ
ഞാൻ എടാ, എത്ര പറഞ്ഞാലും നിന്നെക്കാളും ഞാൻ മൂത്തയല്ലേ? നീ എങ്ങനെ നിന്നെ താങ്ങും?
എന്തോ ആയിക്കോട്ടെ, നിങ്ങളെന്താ എന്നെ കടയിൽ കൊണ്ട് വരാഞ്ഞത്?
എനിക്കങ്ങ് ക്ഷീണമായിരുന്നു. പിന്നെ എനിക്ക് എന്താണ് അപ്പോഴത്തെ ഒരു ഇതിൽ നമ്മൾ ചെയ്തെന്നും പറഞ്ഞ് എനിക്കങ്ങ് നിന്നെ ഫേസ് ചെയ്യാനൊരു മടിയും. ഉം.
എന്നാലോ ഞാൻ കയറി പിടിച്ചപ്പോഴൊക്കെ എന്താ പിന്നൊന്നും ആദ്യമൊന്നും വരാഞ്ഞത്? ഞാൻ വിചാരിച്ചു നിങ്ങള് തട്ടി മാറ്റുമെന്നോ ചിലപ്പോ എന്തെങ്കിലും വിഷയം ഉണ്ടാക്കുന്നൊക്കെ വെച്ച്.
ആ,
എന്നാലും എന്ത് രണ്ട് വരട്ടെന്ന് പറഞ്ഞിട്ട് കയറി നിങ്ങളെ കയറി പിടിച്ചതാണ്.
എനിക്ക് മനസ്സിലായി. ഞാൻ
എനിക്കറിയായിരുന്നു നിങ്ങൾക്ക് എന്നോട്, എനിക്കെന്തായാലും നിങ്ങളെ ഇഷ്ടമാണെന്നുള്ളത് നിങ്ങൾക്കറിയാൻ എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ അവിടെ ഇരുന്ന് നിങ്ങളെ നോക്കുന്നതും നിങ്ങളപ്പം തിരിച്ചു പോകുന്നതെല്ലാം എനിക്ക് അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഇഷ്ടമാന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു.
എനിക്കതൊക്കെ അറിയാം. നിന്റെ പല സമയത്തും നോട്ടവും കാര്യങ്ങളൊക്കെ കാണുമ്പോ നമുക്ക് മനസ്സിലാവൂടെ എത്രയെന്ന് പറഞ്ഞാലും.
പിന്നെ നിങ്ങളടുത്ത് എനിക്ക് പറയാനൊരു ഇതുണ്ടായിരുന്നു, എന്ത് എങ്ങനെ വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറയാൻ.
എന്താണ്?
പിന്നെ ഇന്നലെയാണെങ്കിൽ പിന്നെ ഒറ്റ മനുഷ്യരും കടയിലില്ലായിരുന്നു, നിങ്ങൾ ഞാനും മാത്രമുള്ളായിരുന്നു. അപ്പം വിചാരിച്ച്
എനിക്ക് സത്യം പറഞ്ഞാ എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. ദൈവമേ, മറ്റേ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞ കൊച്ചിനിന്ന് പരിപാടിയാ സ്കൂളിൽ, അപ്പൊ നേരത്തെ പോണം എന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ മനസ്സിലൊരാദ്യമായിരുന്നു, ദൈവമേ ഇവനും ഞാൻ മാത്രമേ ഉള്ളല്ലോ ഇന്ന് കടയില്.
എന്തായാലും ഓക്കെ ആയി. ഞാൻ നിങ്ങളവിടെ തിരിഞ്ഞും കൂടെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എന്റെ കണ്ണ് കയ്യിൽ നിന്നങ്ങ് പോയി, സത്യം പറയാല്ലേ.
ഉം.
അതാണ് കയറി പിടിച്ചത്. പിന്നെ വിചാരിച്ച് എന്റെ പേര് നിങ്ങൾക്ക് എന്നോടൊരു ഇഷ്ടമുണ്ട് എന്ന് എനിക്കറിയായിരുന്നു.
ഞാൻ
ഞാൻ വിചാരിച്ചു എന്തും വരുന്നത്
ശരിക്കും പറഞ്ഞാ ഞാനൊന്നും പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രിപ്പയർ ആയിട്ടിരിക്കുവായിരുന്നു. എനിക്കറിയാം ഇവനെന്തായാലും ഒക്കെ ഉണ്ടാവും.
എനിക്കറിയാം ആ, നിങ്ങൾക്ക് എന്നോട് താല്പര്യമുണ്ട്, എനിക്ക് നിങ്ങളോട് താല്പര്യമുണ്ട്, തന്നെ ഓക്കെയാണ് എന്നെനിക്കറിയാം. അതുകൊണ്ടാണ് എന്തും വരുന്ന വരട്ടെന്ന് വെച്ച് എനിക്ക് ഇങ്ങോട്ട് പറയാനൊരു മടി. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ കയറി പിടിച്ചത്.
ഉം.
ഞാൻ വിചാരിച്ചു നിങ്ങൾ കൈയൊക്കെ തട്ടി മാറ്റും.
എനിക്ക് നിന്നെ അറിഞ്ഞൂടെ? ഞാൻ അതുകൊണ്ട് നല്ല രീതിയിൽ പ്രതീക്ഷിച്ച് എന്തുവാ എനിക്കറിയാം നീ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ നിന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ തട്ടിമാറ്റി നിന്നു.
ഞാൻ കയറി കയറി പിടിച്ചപ്പോഴേ ഞാൻ ആദ്യം വിചാരിച്ചു നിങ്ങൾ തട്ടിയാണ് മാറ്റും. പിന്നെ നിങ്ങളുടെ കഴുത്തിന്റെ സൈഡിൽ കയറി പിടിച്ച് ഒരു കിസ്സും കൂടെ കഴിച്ചപ്പോഴത്തേക്ക് എനിക്കപ്പോ നിങ്ങളുടെ പിടുത്തം കണ്ട മനസ്സിലായി നിങ്ങൾ ഓക്കെയാണ്. പിന്നെന്തിനാ അവിടെ നടന്നെന്നുള്ള ചിന്ത കേട്ടോ.
എനിക്ക് നല്ലപോലെ ഓർമ്മയുണ്ട്, മറക്കാൻ പറ്റുമോ? നീ മറന്നാലും ഞാൻ മറക്കത്തില്ല.
പക്ഷെ ഞാൻ അങ്ങനെ മറക്കൂ. നിങ്ങൾക്ക് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തിനായിരുന്നു നിങ്ങൾക്ക് പറഞ്ഞ നിങ്ങൾക്കായില്ല. നിങ്ങളുടെ ആ മട്ടും ഭാവം കണ്ടു ഞാൻ അപ്പഴേ പറഞ്ഞു ഇച്ചിരി കഴിഞ്ഞു മതി, ഇച്ചിരി കഴിഞ്ഞു മതി ഒന്നും കൂടെ
അതെനിക്ക് സത്യം അത്
ഉറങ്ങിക്കിടക്കുന്നവരെ ബലമായി വിളിച്ചെണീപ്പിക്കരുത് എന്നെങ്ങടുത്ത് ഞാൻ പറഞ്ഞു.
അതേ, ഞാനൊരു കാര്യം പറയട്ടെ, ആദ്യമേ നീ വിരലിട്ട് കളഞ്ഞെന്തിനാ? അത് കഴിഞ്ഞ് പിന്നെ നീ ആദ്യമേ വിരലിട്ട് കളഞ്ഞിട്ട് നീ പിന്നെ കയറ്റി കളിച്ച് നിനക്കങ്ങ് വന്നു. അപ്പൊ പിന്നെ എനിക്ക് പിന്നെ വന്നില്ല. അപ്പൊ പിന്നെ എനിക്കങ്ങ് മൂടായി കയറി കയറി നിൽക്കുകയായിരുന്നു.
നിങ്ങളുടെ ഇക്ക എങ്ങനെയാണ് അടിച്ചത് നിങ്ങൾക്ക്?
ഇക്ക എനിക്ക് വരുന്നതൊന്നും നോക്കിയിട്ടൊന്നുമില്ല. അങ്ങേര് അങ്ങേർക്ക് വേണ്ടുന്ന രീതി വരിക, ചെയ്യുക, കളയുക.
പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മളെ നാട്ടിലെ ഏകദേശം ഒരു 80% ബോയ്സ് ആണെന്ന് പറഞ്ഞു നിങ്ങൾക്ക് വരുമെന്നുള്ള കാര്യം
അല്ലാതെ നിനക്കിതൊക്കെ എവിടെ അറിഞ്ഞു നീ?
എനിക്കിതൊക്കെ അറിയായിരുന്നു. പക്ഷെ എന്തായാലും നിങ്ങളോടുള്ള ഒരു ആർത്തി ഇന്നും തീർന്നിട്ടില്ല എനിക്ക്. ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇന്നും കൂടെ വരുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്.
അടിപൊളി.
നിങ്ങൾ ഇത്രയ്ക്ക് പെട്ടെന്ന് ഫ്ലാറ്റ് ആവുന്ന ടൈപ്പ് വിചാരിച്ചോ?
ഞാൻ എങ്ങനെ താങ്ങൂടാ എല്ലാം കൂടെ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എനിക്ക് ഞാൻ പിന്നെ ആലോചിച്ചു, ഇവൻ പറഞ്ഞത് ശരി, ഉറങ്ങിക്കിടക്കുന്നവനെ വിളിച്ചുണർത്തല്ലേ എന്ന് ഇവൻ പറയുകയും ചെയ്തു. ഞാൻ തോണ്ടി തോണ്ടി
ഞാൻ രണ്ടാം റൗണ്ട് അറിഞ്ഞില്ലേ, എന്തായാലും
പക്ഷെ നല്ല സുഖം,
പിന്നെ ഉം,
നല്ല സുഖം ഉണ്ടായിരുന്നു.
അതെനിക്ക് മനസ്സിലായി. അവസാനം മതിയേ മതി എന്നുള്ള വിളി കേട്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി നല്ല രീതിയിലായി.
അല്ലാതെ
ഉം.
ഓ നല്ല സുഖം.
നിങ്ങൾ ക്ഷീണം കൊണ്ട് വരാഞ്ഞാണോ അത് വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അല്ല, എന്നെ ക്ഷീണം കൊണ്ട് വരാൻ വേണ്ട.
ഭർത്താവെന്ന് പറഞ്ഞ ചോദിച്ചൊന്നും നിൽക്കുക.
ഞാൻ പറഞ്ഞു എങ്ങനെ ചോദിച്ചില്ല, എന്നിട്ട് ചെടീന്ന് പോകുന്നില്ല, എന്നിട്ട് വയ്യേ. ഞാൻ പറഞ്ഞു തലവേദനയെന്ന് പറഞ്ഞു.
നിങ്ങളെ ഇങ്ങനെ പിടിച്ച് കളിക്കണേ ഏതോ പാടുമെല്ലാം കണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞോണ്ട് പിന്നെ കഴുത്തിലാക്കാൻ അങ്ങോട്ട് അതുകൊണ്ട് നെഞ്ചത്താക്കി
എടാ, എങ്കി നിനക്ക് എന്റെ കിട്ടിയാലേ.
പാടുണ്ടോ? മാറി കാണുമായിരിക്കുമല്ലോ. ഞാൻ ഇത്രത്തോളം ആക്കിയില്ല.
പാടൊന്നായില്ല,
ഉം.
പാടാക്കാൻ കാര്യമായി.
പ്രതീക്ഷിക്കാത്തുള്ള ഒരിതായത് കൊണ്ടാണ്. ഇത് പ്രതീക്ഷിച്ചൊരെണ്ണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്.
ഞാൻ ശരിക്കും പറഞ്ഞ പേടിച്ചു കേട്ടോ, കോണ്ടം പോലും യൂസ് ചെയ്യാതെ നിന്റെ കലപ്പ്
നിങ്ങൾ നിർത്തുന്നില്ലേ? പിന്നെന്ത്
ആണ്. എങ്കിലും എനിക്ക്
ഇൻഫെക്ഷൻ അടിക്കുമെന്ന് പേടിയും. അങ്ങനത്തെ അത്രത്തോളം ഇതൊന്നുമില്ലേ? നമ്മൾ വേറെ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പോയിട്ടില്ല.
എനിക്ക് അങ്ങനത്തെ ഒരു പേടിയുള്ള കൂട്ടത്തിലാ ഇൻഫെക്ഷൻ ആവും.
എന്തിന് ഇത് സത്യ കോണ്ടൊന്നും ഇല്ലാത്തല്ലേ ബെറ്റർ.
എന്തിനാ? ഉം?
കോണ്ടൊന്നും ഇല്ലാത്തല്ലേ ബെറ്റർ. നിങ്ങൾ ഇങ്ങനെ മേടിച്ചാലോ?
ആ, അല്ലാതെ എനിക്കാണെന്നുണ്ടെങ്കിൽ എനിക്ക് പേടിയാ അത്യാവശ്യം.
നിങ്ങളുടെ പേടി.
എന്താടാ
ഉം ഉം.
നിനക്ക് പേടിക്കണ്ട, നിനക്ക് ഭാര്യയും മക്കളും ഒന്നുമില്ലാത്തോണ്ട് നിനക്ക് പേടിക്കണ്ട.
നിങ്ങള്
അതേണക്കാണ് എന്റെ കാര്യം.
അതെന്തിര് നിങ്ങൾക്കെന്തിന് പേടി? നിങ്ങൾ നിർത്തിയതാണ്, പിന്നെ എന്തിന് നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഭർത്താവിട്ട് പൂശുന്നില്ലേ? നിങ്ങൾ
എന്ത് എന്ത്
ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഭർത്താവെടുത്ത് പൂശുന്നില്ലയോ? അത് പൂശലൊന്നുമില്ലേ?
പിന്നെന്താ തനിച്ച് കളിക്കും, അതിൽ കളിക്കുമെന്നും പറഞ്ഞ് നീ എന്നെ തൃപ്തിപ്പെടുത്താറില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല നിന്റെ കൂടെ.
ഇന്നലെ തൃപ്തിപ്പെട്ടല്ലോ നന്നായിട്ട്.
എന്റെ പൊന്നേ, എന്നെ ഓർമ്മിപ്പിക്കാണ്ടിരുന്നേ.
ഇനി ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നും കൂടെ പ്രതീക്ഷിച്ചു.
എനിക്ക് എന്തൊരു കഴപ്പ് നിനക്ക്.
എന്തെന്നാ സത്യം പറഞ്ഞാ എനിക്കൊന്നും ആയില്ല.
ഉം.
ഉം.
കൊറേ വെള്ളം പോയല്ലോ എന്നിട്ട്.
അതൊക്കെയാണ്.
ഉം.
നിങ്ങൾ നാളെ വരുമോ?
അത് ഇനിയും അതും വയ്യാന്ന് പറഞ്ഞിരിക്കുക.
നാളെ ഞാൻ വരുവാടാ.
നാളെ വരുവാണെങ്കിൽ നിങ്ങള് ആ ചുരിദാർ ഇട്ടുകൊണ്ട് വന്നാൽ മതി. നിങ്ങൾ ഇടയ്ക്കിട്ടുണ്ട് വരത്തില്ലേ ചുരിദാർ?
ഇനിയിപ്പോ എനിക്ക് പീരീഡ്സിന്റെ ടൈമാണ്.
ആയോ? ആവാറാവുന്നേണ്ടോ?
ആവാറാവുക.
എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ.
ഉം?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ.
ആ.
ഞാൻ വിചാരിച്ച് നമ്മളൊരു കൂട്ടുകാരന്റെ ഒരു വീട് കിടപ്പുണ്ട്,
എന്തായാലും. ഉം.
ആരും പേടിക്കാതെ ധാരാളമായി ചെയ്യാൻ. ഉം.
ചില്ലറക്കാ പല്ലല്ലേ.
ഉം.
നിന്റെ വീട്ടുകാരറിയാൻ നോക്കിയോ? നിന്റെ അച്ഛനൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലേ, നിന്റെ അച്ഛൻ മാത്രല്ല, എനിക്കൊരു കെട്ടിയവനുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, നമുക്കൊരു കടയില് സേഫ് ഒക്കെയാണ്, ആരും കയറി പറ്റില്ല. നമ്മള് ഹോളോടി കടന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിങ്ങൾ പറയുന്നത് ആരും അറിയത്തൊന്നുമില്ലല്ലോ.
ഇക്ക അറിഞ്ഞാലേ നിനക്കറിയാം. ഉം.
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 മേലുവേദന ഉണ്ടോ നിങ്ങൾക്ക്?
എന്താടാ?
മേലുവേദന ഉണ്ടോ നിങ്ങൾക്ക്?
ഓ, ഉണ്ട് ഉണ്ട്. അതവര് പറഞ്ഞേ ചേട്ടൻ
ഉം. പണ്ടുള്ള ആൾക്കാർ പറയുന്ന കണക്കെ, അല്ലെങ്കിൽ ഒരു ജോലി ചെയ്തിട്ട് വയ്യാതെ വന്നു കഴിഞ്ഞാൽ ആ ജോലി ഒന്നും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് മാറുമെന്നാണ് ആ ശരീരം വേദന.
ഉം.
ആ ജോലി തന്നെ ചെയ്യണമെന്നേ ഉള്ളൂ.
ഉം. ഇതെന്താ ജോലി?
സമയം പിടിച്ചു ഇറക്കി.
നീ പറയുന്ന ജോലി എന്തോന്ന് എനിക്ക് മനസ്സിലാവാ.
നിങ്ങൾ ഇന്നലെ എന്തൊരു ജോലിയാണ് ചെയ്തത് ശരീരം വേദന വരാൻ? ആ ജോലി ഒന്നും കൂടെ ചെയ്യണം.
അത് കൊള്ളാം, ഇപ്പൊ അങ്ങനായി.
ഉം.
ഉം. നോക്കാം.
ഞാൻ നോക്കിക്കോളാം നന്നായിട്ട്. നിങ്ങളെ പിന്നെ നിങ്ങള് പരിപാടി കഴിഞ്ഞ് അപ്പോഴത്തേക്ക് ഷോപ്പ് അടയ്ക്കാറായി. നിങ്ങളങ്ങ് പോയതുകൊണ്ടല്ലേ, ഇല്ലായിരുന്നെങ്കിൽ നന്നായിട്ട് നിങ്ങളെ നോക്കാൻ.
അപ്പോഴേ എന്നെ കൂടെ നിർത്തിയത് കാര്യമില്ലെങ്കിൽ ഞാൻ അവിടെ കിടന്ന് ചത്തുപോയേനെ നിന്റെ അടിയില് കിടന്ന് കിടന്ന്.
ഉം. പക്ഷേ നിങ്ങളുടെ കാല് നമ്മൾ പൊക്കി വെച്ചില്ലായിരുന്നു, നമ്മള് ചേർത്ത് വെച്ചിട്ട് അപ്പൊ നല്ല അടിപൊളിയായിരുന്നു.
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു?
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കാല് സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ പൊങ്ങിയിരിക്കുമെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത് കേട്ടോ.
ഉം. അപ്പൊ എന്റെ നെഞ്ചത്തോട്ട് നിങ്ങൾ കാലിങ്ങനെ ചേർത്ത് വെച്ചപ്പോഴത്തേക്ക് നിങ്ങളുടെ താഴെ ഭാഗം നല്ല ടൈറ്റാവും.
സത്യം പറഞ്ഞാൽ കുട്ടൻ കയറി ഇറങ്ങുന്നത് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു.
അത്
ഉം,
നിങ്ങൾ ഇന്ന് വരാതിരുന്നത് ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തത് കേട്ടോ.
ഉം.
നിങ്ങൾ വരാത്തത് ഒരു മിസ്സിങ് ആണ്. കാരണം നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ നിങ്ങളെ നോക്കി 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 ഇരിക്കുമ്പോൾ ഒരു രസമാണ്.
ഉം.
നിങ്ങൾ പെട്ടെന്ന് നിന്നപ്പോഴത്തേക്ക് ഒരു മിസ്സിങ് ആണ്. ഞാൻ രാവിലെ നിന്നിട്ട് ഇന്ന് നേരത്തെ വന്ന ഷോപ്പും തുറന്നു.
ഇന്ന് വല്ലതും വിറ്റോ നീ?
എന്തിരിക്കാൻ അതൊക്കെ നടക്കുന്നുണ്ട്. അതല്ലല്ലോ ഞാൻ അത് വലിയ കച്ചവടമൊന്നും ഇല്ലായിരുന്നു.
ഉം.
ഇത് കഴിച്ചാ രാത്രി എപ്പോഴൊക്കെ കഴിച്ചാ ഞങ്ങള്.
ഞാൻ കഴിച്ചില്ലടാ, ഇവിടെ കിടക്കുന്നു. ഇക്ക വന്നില്ല.
ഉം.
പിള്ളേരിരുന്ന് ഹോംവർക്ക് ചെയ്യുന്നു.
നാളെയെങ്കിലും നിങ്ങൾ വരണേ, ഇല്ലെങ്കിൽ ശരിയാകത്തില്ല.
ആണ്.
ഇല്ലെങ്കിൽ ഞാൻ വീട്ടിലോട്ട് വരും.
ആ, എന്തൊരു കഴപ്പ് മൂത്ത് നിൽക്കുകയാണോ?
എന്തോ നിങ്ങളെ കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് വേറൊന്നും വേണ്ടത്തായി.
ഉം. നിന്റെ ഗേൾ ഫ്രണ്ട് ഉണ്ടല്ലോ, ഗേൾ ഫ്രണ്ട്.
അവളെ സത്യത്തിൽ നിങ്ങളെ പൂശുന്ന ആ ഒരു സുഖമൊന്നുമില്ല അവളെ പൂശുന്നത്.
ആ,
നിങ്ങളുടെ സൈസ് എത്ര ഉണ്ട് ചോദിക്കാം. ഇന്നലെ അയച്ചിട്ടപ്പോ എന്തോ ഇല്ലായിരുന്നു. എത്ര ഉണ്ട്?
നിനക്ക് കണ്ടിട്ട് എത്ര തോന്നി?
എന്ത് 40 ആണോ അതോ 38? എത്ര ഉണ്ട്? നല്ല സൈസാണ്.
ഇത് കറക്റ്റ് അറിയാലോ, 38 തന്നെ. ഉം.
38ഒക്കെ ഞാൻ വിചാരിച്ചത് ചെറുതാണ്. അവർക്കിടെ ഒരു 36.
ഓ,
ഇപ്പൊ നിങ്ങളുടെ അതിൽ വലുതല്ലേ? അതോ 38 ചെറുതിട്ട് ടൈറ്റ് ചെയ്തിട്ടേക്കുവാണ്.
ആ പിന്നെ ആരാ, ഞാനോ?
ഉം.
എന്റേത് 38ആടാ.
ഉം.
എന്തുപറ്റി?
പക്ഷെ അയച്ചിട്ടപ്പോ നല്ല നല്ല സൈസുണ്ടായിരുന്നു.
എനിക്ക് 38.
എന്റെ രണ്ട് കയ്യിലും കൊള്ളുന്നില്ല.
എന്നിട്ട് നല്ല രീതിയിൽ വായിലിട്ട് നുണഞ്ഞല്ലേ?
അത് നല്ല കറുത്ത നിപ്പിളും കൊള്ളായിരുന്നു. I like you.
ഇഷ്ടപ്പെട്ടോ? ഉം? ഇക്കയാണെങ്കി നല്ല രീതിയിലൊന്നും കുടിക്കത്തൊന്നുമില്ല.
അതെന്ത് ആ പുള്ളി എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നായിരിക്കും.
എന്താ? ആ, ഉം. അങ്ങനെയും പറയാം. ഇക്ക കുറച്ച് അപയ്ക്കാണ് പുറത്ത്.
ഉം.
കുറച്ച് കുടിക്കുമ്പോഴത്തേക്ക് എനിക്കാണെന്നുണ്ടെങ്കിൽ ചപ്പി കുടിക്കണ ഭയങ്കര ഇഷ്ടം. പാലില്ലെങ്കിലും
ഉം.
സുഖം.
പിന്നല്ലാതെ.
അതെന്താണോ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേരുടെ ഇൻട്രസ്റ്റ് കുറഞ്ഞു, അതായിരിക്കും.
നീ അപ്പൊ പെണ്ണ് കെട്ടിയിട്ട് ഇങ്ങനെ ആവില്ല കേട്ടോ. എനിക്ക് പെണ്ണ് കണ്ടു വന്നാൽ കൂടെ അങ്ങ് പോകും.
ഉം. ഞാൻ നന്നായിട്ട് കണ്ണു തീർത്തേ വിളയെടുത്തുള്ളൂ. എനിക്കറിഞ്ഞൂടല്ലോ നിങ്ങൾ കണ്ടാ പോകുന്നുണ്ട്.
ആ, നീ പറഞ്ഞോണ്ട് എനിക്കിപ്പോ നല്ല
എന്റെ കിട്ടിക്കഴിഞ്ഞാൽ അത് ഏവളാണെങ്കിലും നല്ല രീതിക്ക് ഞാൻ തീർത്ത് ഫുള്ള് തീർത്ത് കൊടുത്തിട്ട് ഞാൻ അടങ്ങും. അല്ലാതെ പാതി വഴിയിൽ നമ്മൾ നിർത്തത്തില്ല.
നിന്നെ കെട്ടുന്നവർക്ക് ഭാഗ്യമുണ്ട് കേട്ടോ.
ഉം.
നല്ല രീതിയിൽ പണി കൊടുക്കത്തില്ലേ?
നിങ്ങള് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കുള്ളത് ഞാൻ തരാമേ.
അപ്പൊ നീ ഇനിയിപ്പോ പെണ്ണൊക്കെ കെട്ടി കഴിയുമ്പോ നമ്മളെ കാണിക്കുന്ന സാധനമാണ്.
പിന്നെ
ഉം. പുതിയത് വീട്ടിൽ നിന്ന് കിട്ടുമ്പോ.
നമ്മളൊക്കെ ഇപ്പോഴുള്ള ചെക്കന്മാർ ആന്റി ലവറാണെന്നേ.
ഉം.
ഉം.